പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ നമുക്ക് കറികൾക്കൊക്കെ അത്യാവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി നമ്മൾ അധിക പേരും വാങ്ങുന്നത് കടയിൽ നിന്നാണ്. കടയിൽ മുന്നൂറ് രൂപയാണ് ഒരു കിലോ മഞ്ഞൾപ്പൊടിക്ക് വില. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനാവുന്ന ഒരു കൃഷിയാണ്. കാരണം ഇത് നമുക്ക് ഒറിജിനൽ ആണോ എന്ന് നമുക്കൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ഒറിജിനലായിട്ട് നമ്മളെ വീട്ടിൽ പ്രകൃതിദത്ത മഞ്ഞൾ കൃഷി അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് മഞ്ഞൾ കൃഷി, അതുപോലെ തന്നെ നമ്മുടെ കൂവ കൃഷിയും, രണ്ട് കൃഷിയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. എല്ലാ വർഷവും നമ്മൾ മഞ്ഞൾ കൃഷി ഉണ്ടാക്കാറുണ്ട് അല്ലേ കുട്ടികളെ? അപ്പോൾ നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ വർഷത്തെ കുറച്ച് മഞ്ഞൾ കളക്കാത്തത് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അതൊക്കെ കളച്ചിട്ട് നമുക്ക് അത് കള്ളിയിലാക്കിയിട്ട് നമ്മൾ നടാൻ പോവാണ്. കഴിഞ്ഞ വർഷത്തേത് നമ്മൾ അത്യാവശ്യം പൊടികളൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിത്തിന് വെച്ചത് ഇന്ന് നമ്മൾ പറിച്ചിട്ട് നടാൻ പോവാണ്. കണ്ടോ, നല്ല നല്ല മുഴുത്ത കിഴങ്ങാണ്. കണ്ടോ, നല്ല മുഴുത്ത കിഴങ്ങ്. കുറച്ച് ഇന്നലെ നട്ടിട്ടുണ്ട്, ബാക്കി നമ്മൾ ഇന്ന് നടാൻ പോവാണ്. പറിച്ചോട് തന്നെ ഒരു രണ്ട് വിത്ത് ഇടാം അല്ലേ? രണ്ട് വിത്ത് നമ്മൾ പറിച്ചോട് തന്നെ വെറുതെ ഇടാം. അടുത്ത വർഷം നമുക്ക് ചിലപ്പോൾ അത് ആവശ്യം വരും. ഞാൻ കൊണ്ടുവരാ, കൊണ്ടുവരി, പാത്രം കൊണ്ടുവരികടാ. ഇനി എവിടെ ഉള്ളത് നമ്മൾ എന്തെങ്കിലും ഉണ്ടോ നോക്കി കുട്ടികളെ? വേറെ എവിടെ ഉണ്ടോ? ഇവിടെ മഞ്ഞൾ തന്നെയാണോ? ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഇനി അത്ര മതി. ഇനി പാമ്പിന്
ആ അത്
അത് വലമ്പ് കുടുങ്ങിയതാ.
അതിനിപ്പോ എത്രങ്ങാനും പ്രാവശ്യം കുയ്യിന്റെ പോലത്തെ ഓട്ടത്തിയെ അത് കുയ്യിന്റെ പോലത്തെ ഇത്.
അതെത്താണ് അത്
ഇവിടെയാണ് കൃഷി ഉണ്ടാക്കുന്നത്. രണ്ട് മൂന്ന് കള്ളി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് മഞ്ഞൾ, ഇത് രണ്ട് മഞ്ഞൾ, അത് അവിടെ വെച്ചിട്ട് ഇഞ്ചി. ഇതൊക്കെ കാണുന്നത് കൂവയാണ്. അപ്പൊ ഈ കൂവ നമ്മൾ ഇത് പിരിച്ചിട്ട് നമ്മൾ വേറെ കള്ളിയാക്കിയിട്ട് ഇവിടെ കൃഷി ചെയ്യും. ഇത് മൊത്തം കൂവയാണ്. അപ്പൊ പന്നിയാള് തിന്നാത്ത രണ്ട് സാധനമാണ് കൂവ, അതുപോലെ തന്നെ മഞ്ഞൾ. പുല്ലൊക്കെ ഇങ്ങനെ കൊത്തി ഇളക്കിയിട്ടുണ്ട്. പുല്ല് കൊത്തി ഇളക്കി ഇതാക്കണ്. അതിൻ്റെ മേലക്ക് തന്നെ മണ്ണിടുകയാണ്. അതിൻ്റെ മേലക്ക് മണ്ണിട്ടിട്ട് നമ്മൾ അതിൽ മഞ്ഞൾ നടാൻ പോവാണ്. ഇതൊക്കെ കണ്ടോ, കൂവയാണ് കേട്ടോ അതൊക്കെ.
എന്താണ്?
ഒരു ഇവിടെ
ഒരു തടാണ് എടുത്തിട്ടുള്ളത് ഇന്ന്. നമ്മുടെ എന്നും ഓരോ തട അല്ലെങ്കിൽ രണ്ട് തടൊക്കെ. ഇത് ഇന്നലെ മൂന്ന് തട എടുത്തു, ഏ ഇന്ന് ഒരു തടം. അങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെ ഏ അങ്ങനെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഈ കൈക്കോട്ട് നിങ്ങൾക്കറിയോ, ഇതെല്ലാം ഉപകാരമുള്ള സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഗിവ് അവേ കൊടുത്തിരുന്നു. അപ്പോൾ ഒന്ന് മാത്രമാണ്, അഞ്ചെണ്ണത്തിൽ ഒന്ന് മാത്രമാണ് ഇതിന് ആവശ്യക്കാർ നമുക്ക് കിട്ടിയത്. ബാക്കിയുള്ളവരൊന്നും നമ്മളെ മെസ്സേജിന് റീപ്ലൈ തന്നിട്ടില്ല. അപ്പോൾ ഇനിയും നാലെണ്ണം ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഈ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന നാല് പേർക്കും കൂടി ഈ ഒരു ചെറിയ തൂമ്പ, അടിപൊളി തൂമ്പ കേട്ടോ. ഇത് ഇങ്ങനത്തെ സംഗതിക്ക് പറ്റും. ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ട് നടക്കും.
ഉച്ച രണ്ടു മണിക്ക്. സത്യം പറഞ്ഞ
ഏയ് എന്താണ് നിങ്ങള് എന്താണ് കാട്ടണേ? പെണ്ണുങ്ങൾക്ക് ഒരു മടിയില്ല പണിയെടുക്കാൻ. കണ്ട ആണുങ്ങള്, നിങ്ങൾ കൊയങ്ങിയോ? ഏ ഓല് കൊയങ്ങി. ഏത്?
ആ ഞങ്ങളുണ്ട്.
ആ പെണ്ണുങ്ങളാണ് കൂടുതൽ പണിയെടുത്തത്. കുഴികളൊക്കെ റെഡിയായി ഇതാക്കണേ. ഇത് നമ്മള് വളടാൻ പോവാണ്. ഇതാ നല്ല വളപ്പൊടി. ഇത് ഓരോ പിടി ഇങ്ങനെ എല്ലാ കുഴിയിലും കണ്ടോ, എല്ലാ കുഴിയിലും ഇങ്ങനെ ഇടുക. ഇതിലോരോ വിത്തിടുക, അങ്ങോട്ട് നൈസായിട്ട് മൂടുക, അത്രേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇനിയും ഇങ്ങോട്ട് ആ അങ്ങനത്തെ ചെ ആ ആ അവിടെ ഉണ്ടോ? കൂടാൻ പോവാണ്. ഒക്കെ റെഡിയല്ലേ? ഉഷാറായിട്ട് വെക്കിട്ടോ. അതിൻ്റെ മോനെ പൊട്ടിക്കല്ലിട്ടോ, തൂമ്പേ തൂമ്പ് പൊട്ടിക്കല്ല്. ഇതിങ്ങനെ മൊത്തം ഇങ്ങനെ മൂടുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മണ്ണ് ആവശ്യമുണ്ടെങ്കിൽ ഇടാം ഒന്നും കൂടി. അവലും വെള്ളോ? ആ അവലും വെള്ളം കുടിക്കുക. എല്ലാവർക്കും വാങ്ങിയോ? ആ അതാക്കണ അവലും വെള്ളം കുടിക്കുന്നാലും എല്ലാവർക്കും. ആ നല്ല അവിൽ മിൽക്കല്ലേ? അവിൽ മിൽക്കല്ല, തേങ്ങയിട്ട തേങ്ങയിട്ട ശർക്കരയിട്ട ചെറിയ ഉള്ളിയിട്ട അവിൽ മിൽക്കല്ല, അവിൽ അവിലും വെള്ളം.
അവിൽ മിൽക്ക്. അവിൽ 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 വെള്ളം.
ആ അവിലും വെള്ളം. അപ്പൊ എല്ലാവർക്കും വാങ്ങിക്കണല്ലേ?
ആദ്യം ചെറിയ കുഞ്ഞു ബേബിക്ക്.
കുഞ്ഞു ബേബിക്ക് കൊടുക്ക. ഇന്നത്തെ പണി നിർത്തി. ഇതാക്കണേ, നമ്മൾ ഒരു വലിയ കള്ളിയാണ് ഇന്ന് നട്ടത്. അപ്പുറത്ത് നാല് കള്ളി മൂന്ന് കള്ളി നേരത്തെ നമ്മൾ നട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസം ഒന്നോ രണ്ടോ കള്ളി. നാടൻ കൂവ ഇവിടെ കളച്ചു വെച്ചിട്ടുണ്ട്. അതും നമ്മൾ ഇത് മൊത്തമായിട്ട് നടും. ഇതാ ഈ ഒരു ഏരിയയിൽ മൊത്തം നമ്മൾ നാടൻ കൂവയും നടും. ഏഹ് അത് ഓരോ ദിവസം ഒരു രണ്ട് മൂന്ന് കള്ളി. നമ്മൾ ഒന്നായിട്ട് വാരി വലിച്ചെടുക്കണില്ല.